ഇത് കണ്ട ഈ കൊതിയനെടുത്ത് വെക്കുന്ന പണി. ഒന്ന് ഒന്ന് അവൾക്കാടാ ടോബിട്ടാ ചാടി. വാ, കയറി മുമ്പിൽ കയറിക്കോ, അങ്ങ് തരാം മേലെ. വേഗം പോട്, വേഗം ഓട്, ഓടിക്കോ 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 ഓടിക്കോ. ഇത് രണ്ട് മുട്ടയാണേ, ഒന്നീ കള്ളനുള്ളതാണേ. എന്നെ ചാടി പിടിച്ച് ഞാൻ പിന്നാലെ ഉണ്ട് മോനെ. നടക്ക്. 10 മുട്ട പുഴുങ്ങി കൊടുത്താൽ ഇവൻ കഴിക്കും. നടക്ക്. ഇദ്ദേഹം ഇവിടെയാണ് ഇപ്പം കിടക്കുക. അടക്ക് അടക്ക് അടക്ക്. അങ്ങനെ കഴിച്ച, മെല്ലെ കഴിച്ച, മെല്ലെ മെല്ലെ. രണ്ടും അവനാന്നാ വിചാരം. മെല്ലെ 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 കഴിക്ക്. അവളെ രാവിലെ പുറത്ത് വിട്ട് അതിലൊരു സ്ട്രീറ്റ് ഡോഗ് പോകുന്നുണ്ടായിരുന്നു, അതിൻ്റെ പിന്നാലെ ഓടി. ഞാൻ വിളിച്ച് തിരിച്ചോടി എൻ്റെ അടുത്തോട്ട് തന്നെ വന്ന്. ഞാൻ വിചാരിച്ച് അതിനെ കടിക്കുമോ എന്തെങ്കിലും ചെയ്യുമെന്ന്, പക്ഷേ ഇല്ല, പേടിപ്പിച്ച് വിട്ടതാ. അന്നിനൊരു എന്താ പറയണ്ടേ, ഒരു തവള വരെ വന്നാൽ അതിനെ വരെ അവൾ ഓടിക്കും. ഇപ്പം ഞാൻ കാണിച്ചു തരാവേ. മുറിയൊക്കെ കുറഞ്ഞ് സ്മെല്ലൊക്കെ കുറഞ്ഞ് എല്ലാം ഒരുവിധം ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് കണ്ട, നിങ്ങൾ കണ്ട, ഇത് നമ്മുടെ ഈ ഇതില്ലേ, ഇവിടെ ഞങ്ങൾ വെളിച്ചിലെന്ന് പറയും. അതായത് തെങ്ങിൻ്റെ മുകളിൽ ചെറിയ അച്ചിങ്ങയോ എന്താ പറയുക അതിന്, നിങ്ങൾ എനിക്കറിയില്ല അവിടെയൊക്കെ എന്താ പറയുകയെന്ന്. അതങ്ങനെ തന്നെ അദ്ദേഹം കടിച്ച്. ഇതെന്താടാ? അങ്ങോട്ട് അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്. ഇച്ചിരി കൂടെ ഉണ്ട്.
ഇപ്പല്ലേ കഴുത്ത് കൊത്തിയിട്ട് ഒരു രക്ഷയില്ലാതാണ്.
ആ
വലിയ കോഴി.
ആ കോഴി കൊത്തുന്ന പോലെ.
കഴുത്ത്.
അതാ അങ്ങോട്ടൊരു വേണ്ട രാവിലെ അതാ വരുന്നുണ്ട്, കൊത്തുന്നുണ്ടാ, പിന്നെയും കൊത്തും, നോക്കണേ. അവര് കൊത്തുന്ന, ആ കൊത്തുന്ന ഇതാ അത്.
കൊത്തലല്ല, പിന്നെ ആക്രാന്തം പറഞ്ഞാൽ.
ഡി ഇനി മീനും മത്തിയും ചോറും ഉണ്ട് റെഡിയാക്കി വെച്ചിന്. അത് ഇനി കൊടുത്തു കഴിഞ്ഞാൽ അവരിന്നത്തെ, ഇനിയിപ്പോൾ രാത്രിയേ കൊടുക്കുള്ളൂ, 2 നേരം ഫുഡ്. എന്നാടാ ചിന്തിക്കുന്നേ? എങ്ങനെ വികൃതി കളിക്കാം, എങ്ങനെ കളിക്കാം, എങ്ങനെ കളിക്കാന്നാ? ഇനിയിപ്പം കുളിപ്പിക്കണം 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട്, ഒരാഴ്ചയായിട്ടില്ല കുളിപ്പിച്ചിട്ട്.
നല്ല മഴയുണ്ട് ഇവിടെ. ടോബിമാൻ അതാ കണ്ട മുട്ടയൊക്കെ കഴിച്ച് അവിടെ കയറിയിരിക്കുന്നുണ്ട്. അവിടെ വാവേ, അമ്മേന്റെ വാവേ. ഇതൊക്കെയാണ് ഒരു ടൈം പാസ്. എല്ലാവരും റൂബീന്റെ കാര്യം അന്വേഷിക്കുന്നുണ്ട്, എന്തായി ആ കുഞ്ഞിന് ഭേദമായോ ആളൊക്കെ. എനിക്ക് വീഡിയോ എടുക്കാനും ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തിട്ടിടുന്നത്. എല്ലാവരും ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും എന്താ പറയണ്ടേ, എല്ലാവരോടും വലിയ നന്ദി, നന്ദി എന്ന് പറയാൻ പാടില്ല, സ്നേഹം എല്ലാവരോടും പറയാണ്. ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതും ഒരു മോട്ടറാണേ. ഇതും കണ്ട ഈ മീൻകുട്ടന്മാർ കുറേ വർഷമായി ഞങ്ങളെ കൂടെ. ഇതൊക്കെയാ മക്കൾ ഒക്കെ വിദേശത്താണുള്ളത്, അതുകൊണ്ട് ഇതൊക്കെയാണ് ഞങ്ങളൊരു ടൈം പാസ്. ഇതങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കുക, അത് അല്ലാതെ എന്താ. Okay, thank you.